ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 4 ദർഗകളിൽ ഒന്നാണ് നാഗൂർ ദർഗ. തമിഴ്നാട്ടിലെ നാഗപട്ടണം ജില്ലയിലാണ് നാഗൂർ ദർഗ സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു മുസ്ലിം പള്ളിയാണെങ്കിലും ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ മതസ്ഥരെയും എതിരേൽക്കുന്ന ഒരു ആരാധനാലയമാണ് ഈ ദർഗ. നാഗപട്ടണത്ത് നിന്ന് ഏകദേശം 6 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഈ ലോകപ്രസിദ്ധമായ ദർഗയിലേക്ക് പ്രവേശിക്കാം. കേരളത്തിൽ നിന്ന് നാഗൂർ ദർഗയിലേക്ക് എങ്ങനെ എത്താം, എവിടെ താമസിക്കാം, നാഗൂർ ദർഗയിൽ എന്തെല്ലാം കാണാനുണ്ട്, പ്രാർത്ഥനാ സമയം, വിവിധ തരം നേർച്ചകൾ, യാത്ര, ഭക്ഷണം, നല്ല ഹോട്ടൽസ് എന്നിവയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കേരളത്തിൽ നിന്ന് നാഗൂർ ദർഗയിലേക്ക് ഡയറക്റ്റ് ട്രെയിനിലോ അല്ലെങ്കിൽ ബസ്സിലോ സ്വന്തം വാഹനമെടുത്തോ പോവാവുന്നതാണ്. ഇതൊരു ദീർഘദൂര യാത്രയായതുകൊണ്ട് ട്രെയിനിൽ യാത്ര ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് എന്നതാണ് എൻ്റെ അഭിപ്രായം. കേരളത്തിൽ നിന്ന് നാഗൂർ ദർഗയിലേക്ക് പോകുന്ന എല്ലാ ട്രെയിനുകളും രാവിലെയാണ് അവിടെ എത്തിച്ചേരുന്നത്. തിരിച്ച് കേരളത്തിലേക്കുള്ള യാത്രയും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കിടന്നുറങ്ങി യാത്രാക്ഷീണം ഇല്ലാതെ യാത്ര ചെയ്യാവുന്നതാണ്. അതിനാൽ ഞങ്ങളും ട്രെയിനിലാണ് യാത്ര ചെയ്തത്. കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് നാഗൂരിലെത്താൻ ഒരു ട്രെയിനാണ് ഉള്ളത്. എന്നാൽ നാഗൂരിൻ്റെ തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന തഞ്ചാവൂർ, നാഗപട്ടണം, തൃച്ചിനാപ്പള്ളി എന്നീ റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് എത്താൻ എല്ലാ ദിവസവും 4ഓളം ട്രെയിനുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ട്രെയിനാണ് എറണാകുളത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന കാരയ്ക്കൽ എക്സ്പ്രസ്. ട്രെയിൻ നമ്പർ 16188 എന്ന കാരയ്ക്കൽ എക്സ്പ്രസ് എന്ന ട്രെയിൻ രാത്രി 10:25 എറണാകുളത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് രാവിലെ 10:48 നാഗൂരിൽ എത്തിച്ചേരുന്നത്. നാഗൂരിൽ ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് 800 മീറ്റർ ദൂരമാണ് നാഗൂർ ദർഗയിലേക്ക് ഉള്ളത്. എറണാകുളത്ത് നിന്ന് നാഗൂരിലേക്ക് ഒരാൾക്ക് സ്ലീപ്പർ ടിക്കറ്റിന് 340 രൂപയും തേർഡ് AC-ക്ക് 920 രൂപയും സെക്കൻഡ് AC-ക്ക് 1310 രൂപയും ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ 160 രൂപയും ആണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇനി നിങ്ങൾക്ക് നാഗൂർ ദർഗയിലേക്ക് ഡയറക്റ്റ് ട്രെയിൻ കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ കോഴിക്കോട്, കണ്ണൂർ ഭാഗത്ത് നിന്നാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നതെങ്കിൽ മറ്റൊരു ട്രെയിൻ കൂടി ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്താം.
ട്രെയിൻ നമ്പർ 16160 എന്ന മാംഗ്ലൂർ എഗ്മോർ എക്സ്പ്രസ് എന്ന ട്രെയിൻ രാവിലെ 6:45 മാംഗ്ലൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് രാത്രി 9:45 തമിഴ്നാട്ടിലെ തൃച്ചിനാപ്പള്ളിയിൽ എത്തിച്ചേരും. ഈ ട്രെയിനിലാണ് ഞങ്ങളും യാത്ര ചെയ്തത്. കണ്ണൂരിൽ നിന്ന് തൃച്ചിനാപ്പള്ളിയിലേക്ക് ഒരാൾക്ക് സ്ലീപ്പർ ടിക്കറ്റിന് 315 രൂപയും തേർഡ് AC-ക്ക് 845 രൂപയും സിറ്റിംഗ് സീറ്റിന് 180 രൂപയും ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ 130 രൂപയും ആണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇനി തൃച്ചിനാപ്പള്ളിയിൽ നിന്ന് നാഗൂരിലേക്ക് എത്താൻ എല്ലാ ദിവസവും രാവിലെ 6:45 മുതൽ 4 ട്രെയിനുകൾ ഉണ്ട്. തൃച്ചിനാപ്പള്ളി ടു നാഗൂരിലേക്ക് 3 മണിക്കൂർ യാത്രയാണ് ഉള്ളത്. ഈ 3 മണിക്കൂർ യാത്രക്ക് ഒരാൾക്ക് 45 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അല്ലെങ്കിൽ നാഗപട്ടണത്ത് നിന്ന് നാഗൂരിലേക്ക് പുലർച്ചെ 2:40 മുതൽ രാത്രി 11 മണി വരെ 9ഓളം ട്രെയിനുകളുണ്ട്. നാഗപട്ടണത്ത് നിന്ന് നാഗൂരിലേക്ക് 15 മിനിറ്റ് യാത്രയാണ് ഉള്ളത്. ഈ 15 മിനിറ്റ് യാത്രക്ക് ഒരാൾക്ക് 30 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. കൂടാതെ തഞ്ചാവൂരിൽ നിന്ന് നാഗൂരിലേക്ക് എല്ലാ ദിവസവും രാവിലെ 6:50 മുതൽ 10 മണി വരെ 4 ട്രെയിനുകൾ ഉണ്ട്. തഞ്ചാവൂർ ടു നാഗൂരിലേക്ക് 2.5 മണിക്കൂർ യാത്രയാണ് ഉള്ളത്. ഈ 2.5 മണിക്കൂർ യാത്രയ്ക്ക് ഒരാൾക്ക് 40 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇതുകൂടാതെ തൃച്ചിനാപ്പള്ളിയിൽ നിന്നും നാഗപട്ടണത്ത് നിന്നും തഞ്ചാവൂരിൽ നിന്നും നാഗൂരിലേക്ക് ഡയറക്റ്റ് ബസ്സുകളും ലഭ്യമാണ്. നാഗപട്ടണത്ത് നിന്ന് നാഗൂരിലേക്ക് പ്രൈവറ്റ് ബസ്സിന് ഒരാൾക്ക് 15 രൂപയും ഗവൺമെൻറ് ബസ്സിന് 10 രൂപയും ആണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. തഞ്ചാവൂരിൽ നിന്ന് ഒരാൾക്ക് 42 രൂപയും തൃച്ചിനാപ്പള്ളിയിൽ നിന്ന് ഒരാൾക്ക് 90 രൂപയും ആണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അങ്ങനെ ദീർഘനേരത്തെ യാത്രകൾക്ക് ഒടുവിൽ ഞങ്ങൾ തമിഴ്നാട്ടിലെ തൃച്ചി എന്ന പേരിൽ അറിയപ്പെടുന്ന തൃച്ചിനാപ്പള്ളിയിൽ എത്തി. ഇനി ഇവിടെ നിന്ന് രാവിലെ 6:50 നാഗൂരിലേക്ക് ട്രെയിനുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി ഓൺലൈൻ വഴി ഒരു ഓട്ടോ ബുക്ക് ചെയ്ത് നേരെ തൃച്ചിനാപ്പള്ളി മെയിൻ ബസ് സ്റ്റാൻഡിലേക്ക് യാത്ര ചെയ്തു. തൃച്ചിനാപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് 2.5 കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. 2.5 കിലോമീറ്റർ യാത്രക്ക് 90 രൂപയാണ് ചാർജ് വന്നത്. എന്നാൽ റെയിൽവേ സ്റ്റേഷന് പുറത്തുള്ള ടാക്സി സ്റ്റാൻഡിൽ ചോദിച്ചപ്പോൾ 250ഉം 300 രൂപയും ആണ് പലരും പറഞ്ഞത്. ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഓൺലൈൻ വഴി ടാക്സി ബുക്ക് ചെയ്യുന്നതാണ് നല്ലത്. ഇതാണ് തൃച്ചിനാപ്പള്ളി മെയിൻ ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്ന് ഓരോ അരമണിക്കൂറിനിടയിലും നാഗപട്ടണത്തേക്കും നാഗൂരിലേക്കും ഇഷ്ടം പോലെ ബസ്സുകളുണ്ട്.
തൃച്ചിനാപ്പള്ളി ടു നാഗപട്ടണത്തേക്ക് 3.5 മണിക്കൂർ യാത്രയാണ് ഉള്ളത്. സർക്കാർ ബസ്സിന് 90 രൂപയും പ്രൈവറ്റ് ബസ്സിന് 160 രൂപയും ആണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. അങ്ങനെ 2.5 മണിക്കൂർ യാത്രകൾക്ക് ശേഷം ഞങ്ങൾ നാഗപട്ടണം ബസ് സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശത്ത് നിന്ന് ഒരു ഷെയർ ഓട്ടോയിൽ കയറി ഞങ്ങൾ നേരെ നാഗൂരിലെത്തി. ഷെയർ ഓട്ടോന് ഒരാൾക്ക് 30 രൂപയാണ് ചാർജ് വന്നത്. ഇപ്പോൾ സമയം 12 മണി കഴിയാറായി. സമയം ഏറെ വൈകിയെങ്കിലും നാഗൂർ ടൗണും ദർഗയിലേക്ക് പ്രവേശിക്കുന്ന വഴിയോരങ്ങളിലെ കച്ചവടങ്ങളും ഈ സമയത്തും സജീവമാണ്. നാഗൂർ ദർഗയുടെ സമീപത്തായിട്ട് ഒരുപാട് റൂംസും ഹോട്ടൽസും ലഭ്യമാണ്. ആദ്യം ഞങ്ങൾ ദർഗയുടെ മുൻവശത്തും പിൻവശത്തുമുള്ള കുറച്ച് ഹോട്ടലുകളാണ് റൂം നോക്കിയത്. പക്ഷേ മനസ്സിനിണങ്ങിയ ഒരു റൂം ലഭിക്കാതെ വന്നപ്പോൾ വീണ്ടും ഞങ്ങൾ മുന്നോട്ട് നടന്നു. അങ്ങനെ ദർഗയുടെ ഇടതുവശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഹോട്ടലിൽ റൂമെടുത്തു. നാഗൂരിൽ 400 രൂപ മുതലാണ് റൂമിന് റെന്റ് വരുന്നത്. പക്ഷേ ഇവിടെയുള്ള പല റൂമുകൾക്കും വേണ്ടത്ര വൃത്തിയില്ല എന്നതാണ് പ്രധാന പ്രശ്നം. ഇനി നമുക്ക് ഞങ്ങൾ ബുക്ക് ചെയ്ത റൂമൊന്ന് ചുറ്റിക്കാണാം. ഡബിൾ ബെഡുള്ള സിംഗിൾ റൂമാണ് ഞങ്ങൾ എടുത്തത്. ഈ റൂമിന് 24 മണിക്കൂർ സമയത്തേക്ക് 650 രൂപയാണ് റെന്റ് വരുന്നത്. TVയും വൈഫൈയും AC-യും ലഭ്യമാണ്. പിന്നെ നേരത്തെ കണ്ട റൂമിനേക്കാൾ നല്ല വൃത്തിയുള്ള റൂമും ആണ്. എല്ലാ സമയങ്ങളിലും തുറന്നിരിക്കുന്ന ഒരു ദർഗയാണ് നാഗൂർ ദർഗ. ദർഗയിലെ പ്രധാന ഖബറുകൾ തുറക്കുന്നത് എല്ലാ ദിവസവും രാവിലെ 4:30 മുതൽ 7 മണി വരെയും വൈകിട്ട് 6:30 മുതൽ രാത്രി 9:30 വരെയും ആണ്. എന്നാൽ വെള്ളിയാഴ്ചകളിൽ ഉച്ചക്ക് 12 മണി മുതൽ 12:30 വരെയും തുറന്നിരിക്കും. അങ്ങനെ രാവിലെ തന്നെ നാഗൂർ ദർഗയിലെത്തി നാഗൂർ ആണ്ടവരോട് പ്രാർത്ഥിച്ച് പള്ളിയിൽ നേർച്ചയിട്ടതിന് ശേഷം ദർഗയിൽ നിന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങി. സത്യം പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഒരുപാട് അലഞ്ഞു തിരിയേണ്ടതായി വന്നു. ദർഗയ്ക്ക് ചുറ്റും ഒരുപാട് ഹോട്ടൽസും സ്ട്രീറ്റ് ഫുഡുകളും ലഭ്യമാണ്. പക്ഷേ എവിടെയും വൃത്തിയില്ല എന്നതാണ് മെയിൻ പ്രശ്നം. ഞങ്ങൾ 2 ദിവസമാണ് നാഗൂരിൽ താമസിച്ചത്. ഈ 2 ദിവസങ്ങളിലും നല്ല രീതിയിൽ ഒരു ഭക്ഷണം പോലും കഴിക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. എന്നാൽ പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞത് ഇവിടെ നിന്ന് 6 കിലോമീറ്റർ അകലെയുള്ള നാഗപട്ടണത്ത് പോയാലേ നല്ല ഭക്ഷണം ലഭിക്കുകയുള്ളൂ എന്ന്. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾ നാഗൂർ ദർഗ സന്ദർശിക്കുകയാണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ഭക്ഷണം സ്വന്തമായിട്ട് പാചകം ചെയ്തോ അല്ലെങ്കിൽ നാഗപട്ടണത്ത് പോയിട്ടോ ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലത് എന്നതാണ് എൻ്റെ അഭിപ്രായം.
അങ്ങനെ രാവിലത്തെ സമയം മുഴുവൻ ദർഗയിൽ ചിലവഴിച്ചതിന് ശേഷം വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ നേരെ നാഗൂർ ബീച്ചിലേക്കാണ് പോയത്. നാഗൂർ ദർഗയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരമാണ് നാഗൂർ ബീച്ചിലേക്ക് ഉള്ളത്. ബീച്ചിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ വഴിയോരത്തായിട്ട് നാഗൂർ ആണ്ടവരുടെ തിരുമുടി ഇറക്കിയ പ്രശസ്തമായ സില്ലടി പള്ളിയും കാണാം. അങ്ങനെ സില്ലടി പള്ളിയും പിന്നിട്ട് ഞങ്ങൾ നാഗൂർ ബീച്ചിലെത്തി. കടലിലേക്ക് ഇറങ്ങുന്നതും വെള്ളത്തിൽ നിന്ന് കുളിക്കുന്നതും അപകടകരമാണെന്ന് സൂചനാ ബോർഡുകൾ സ്ഥാപിച്ചതായി കാണാം. ദർഗയിലെ നേർച്ചകളും പ്രാർത്ഥനകളും കഴിഞ്ഞതിന് ശേഷം അല്പനേരം വിശ്രമിക്കാനും മനസ്സ് ശാന്തമാക്കാനും പറ്റിയ ഒരു ഇടമാണ് nagoor beach. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾ നാഗൂർ ദർഗ സന്ദർശിക്കുകയാണെങ്കിൽ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു ഇടമാണ് നാഗൂർ ബീച്ചും ബീച്ചിന് അടുത്ത് കടൽക്കരയിൽ സ്ഥിതി ചെയ്യുന്ന സില്ലടി പള്ളിയും ഹസ്രത്ത് മിയാൻ ദർഗയും. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് ബീച്ചിലേക്ക് പ്രവേശനമുള്ളത്. എന്നാൽ 7 മണിക്ക് ശേഷവും ഈ ബീച്ചിൽ ആളുകൾ സന്ദർശിക്കുന്നതായും പറയപ്പെടുന്നുണ്ട്. രാത്രിയേറെ വൈകി ബീച്ചിലേക്ക് പ്രവേശിക്കുന്നത് അപകടകരമാണ്. പിടിച്ചുപറി പോലെയുള്ള മോശം അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ ഇവിടം സന്ദർശിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ നാഗൂർ ബീച്ചിൽ അല്പസമയം ചിലവഴിച്ചതിന് ശേഷം ബീച്ചിൽ നിന്നും വീണ്ടും ഞങ്ങൾ ദർഗയുടെ ഭാഗത്തേക്ക് നടന്നു. ദർഗയുടെ 4 ഭാഗങ്ങളിലായിട്ടും നിരവധി മാർക്കറ്റുകൾ ഉണ്ട്. നേർച്ച വസ്തുക്കൾ, വസ്ത്രവിപണികൾ, ഫാൻസി ഐറ്റംസ്, കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ, പുസ്തകങ്ങൾ വിൽക്കുന്ന കടകൾ, അങ്ങനെ നമുക്ക് ആവശ്യമുള്ള എല്ലാ വസ്തുക്കളും ഈ മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. എന്ത് വാങ്ങുമ്പോഴും വിലപേശി വാങ്ങുന്നതാണ് നല്ലത്. അങ്ങനെ നാഗൂർ മാർക്കറ്റിൽ നിന്ന് ഞങ്ങൾക്ക് ആവശ്യമുള്ള വസ്തുക്കളെല്ലാം വാങ്ങിയ ശേഷം വീണ്ടും ഞങ്ങൾ ദർഗയിലേക്ക് പ്രവേശിച്ചു.
புகழ் பாடும் எம்மை தினம் கண் பாருமே. எங்கள் நாகுரா, எங்கள் நாகுரா, அல்லாஹ்வின் செல்வ இறை நேசரே, எங்கள் நாகுரா. பார்வதிநாதர் சிவபெருமா மாலிக் பூர்வித்த மலர் ஜோதியா.
Nagoor dargah, Shahul Hameed dargah, Nagoor Nayakam dargah, Andavar dargah, Meera Sahib dargah എന്നിങ്ങനെയുള്ള പേരിലാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. ആദ്യ കാലഘട്ടങ്ങളിൽ ഈ ദർഗ വളരെ ചെറുതായിരുന്നു. അതാത് കാലത്തെ രാജാക്കന്മാരും വിശ്വാസികളും ചേർന്ന് ദർഗ ഈ കാണുന്ന രീതിയിലാക്കാൻ വളരെയധികം പരിശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ വിശ്വാസികളിൽ ഭൂരിഭാഗം പേരും ഹിന്ദുക്കൾ ആണെന്നതാണ് പ്രത്യേകത. ആർഫോർട്ട് മഹോളവന്മാരുടെ കാലത്തും ടിപ്പു സുൽത്താന്റെ കാലത്തും വളരെയധികം പ്രശസ്തി ആർജിച്ചിരുന്ന ഈ ദർഗയ്ക്ക് 7 വാതിലുകളാണ് ഉള്ളത്. അലങ്കാര വാസൽ, കാളമാട്ട് വാസൽ, കിഴക്കേത്ത് വാസൽ, തലൈമൊട്ട് വാസൽ എന്നിങ്ങനെ 4 വാതിലുകൾ എപ്പോഴും തുറന്നു കിടക്കുകയും ബാക്കിയുള്ള 3 വാതിലുകൾ വൈകുന്നേരം 6 മണിക്ക് ശേഷവും ആണ് തുറക്കുന്നത്. ഇതിൽ 3 വാതിലുകൾ സ്വർണം പൊതിഞ്ഞതും 4 വാതിലുകൾ വെള്ളി പൂശിയതും ആണ്. ഈ 7 വാതിലുകൾ താണ്ടിയാണ് ദർഗയിലെ പ്രധാന മുറിയിലേക്ക് പ്രവേശിക്കുന്നത്. ഇവിടെയാണ് സൂഫി ദിവ്യൻ ഷാഹുൽ ഹമീദ് ഖാദറി ബാദുഷം തങ്ങളുടെ ഖബർ ഉള്ളത്. അടുത്ത മുറിയിൽ നാഗൂർ ആണ്ടവരുടെ വളർത്തുപുത്രൻ മുഹമ്മദ് യൂസഫിൻ്റെയും ഭാര്യ സയ്യിദ സുൽത്താന ബീബിയുടെയും ഖബറാണ് ഉള്ളത്. അതിൻ്റെ അടുത്ത മുറിയിൽ പേരക്കിടാങ്ങളായ ഹസൻ്റെയും അബ്ദുൽ ഖാദർ ഗിലാനിയുടെയും ഖബറാണ് ഉള്ളത്. നാഗൂർ ആണ്ടവർ ഇന്നും ഈ ഖബറിനുള്ളിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് വിശ്വാസം. ദർഗയ്ക്ക് അകത്തായി നവാബ് വാലജ പള്ളി, മാതർ മരക്കാർ പള്ളി, ഖദ്രിയ മദ്രസ, പിന്നെ ഇപ്പോഴത്തെ ഖലീഫയുടെ പ്രാർത്ഥനാ മണ്ഡപമെന്ന് അറിയപ്പെടുന്ന പീർ മണ്ഡപം, കൂടാതെ ദർഗയ്ക്ക് അകത്ത് മുഹറത്തിന് വർഷത്തിൽ 40 ദിവസം മാത്രം തുറക്കുന്ന യാ ഹുസൈൻ പള്ളി, നാഗൂർ ആണ്ടവർ ഉപയോഗിച്ചിരുന്ന ഇരുമ്പ് ചങ്ങല, അദ്ദേഹത്തിൻ്റെ പാതകങ്ങൾ ഇവയെല്ലാം ഇന്നും പള്ളിക്കകത്ത് സൂക്ഷിച്ചിരിപ്പുണ്ട്. ദർഗയ്ക്ക് അകത്ത് പല ഭാഗങ്ങളിലും ഒരുപാട് പുരോഹിതന്മാർ ഇരുന്ന് മന്ത്രങ്ങൾ ജപിക്കുന്നു, നൂല് കെട്ടുന്നു, അങ്ങനെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതായി കാണാം. ശരിക്കും ഒരു ഹിന്ദു ക്ഷേത്രങ്ങളിൽ നടക്കുന്നത് പോലെയുള്ള കാഴ്ചകളാണ് ദർഗയുടെ പല ഭാഗങ്ങളിലും കാണാൻ സാധിക്കുക. ഹിന്ദു ക്ഷേത്രങ്ങളിലെ ആചാരങ്ങൾ പോലെ നാദസ്വരമാണ് ഇവിടെ വായിക്കുന്നത്. വിശ്വാസികൾ വിളക്കും ചന്ദനത്തിരികളും കത്തിക്കുന്നു. കുങ്കുമപ്പൂവാണ് പ്രസാദമായിട്ട് നൽകുന്നത്. ശരീരത്തിൻ്റെ വേദനയുള്ള ഭാഗങ്ങളിൽ പൂട്ടുകെട്ടുക, പാവകൾ കൊണ്ടുള്ള നേർച്ചകൾ, നൂല് കെട്ടുന്ന ആചാരങ്ങൾ, പൂക്കൾ കൊണ്ടും തകിടുകൾ കൊണ്ടുമുള്ള നേർച്ചകൾ, സാമ്പ്രാണി, ചന്ദനത്തിരി പോലെയുള്ള വസ്തുക്കളുടെ ഉപയോഗം, കൂട്ടിൽ അടച്ചിട്ട പ്രാവുകളെ തുറന്നുവിടുന്ന നേർച്ചകൾ, ഹിന്ദുമത വിശ്വാസികൾ ചെയ്യുന്നത് പോലെ കണ്ണ്, മൂക്ക്, കൈ, കാലുകൾ എന്നിങ്ങനെയുള്ള വസ്തുക്കളെല്ലാം ഇവിടെ നിന്ന് വാങ്ങാൻ സാധിക്കും.
ഈ പള്ളിയെ ചുറ്റിപ്പറ്റി നിരവധി കഥകളും വസ്തുതകളും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അത്തരം കഥകളിൽ ഏറ്റവും പ്രചാരമുള്ളത് ഈ കഥക്കാണ്. പണ്ട് നാഗൂർ ആണ്ടവർ തമിഴ്നാട്ടിൽ എത്തിയ സമയത്ത് അന്ന് തഞ്ചാവൂർ ഭരിച്ചിരുന്ന രാജാവായിരുന്നു അച്യുതപ്പ നായ്ക്കർ. അദ്ദേഹത്തിന് നടക്കാനൊന്നും വയ്യാതെ മേലാസകം വേദനയുള്ള ഒരു അസുഖം പിടിപെടുകയും പിന്നീട് പല നാട്ടുരാജ്യങ്ങളിലുള്ള വൈദ്യന്മാരെല്ലാം വിളിച്ചു വരുത്തി രാജാവ് ചികിത്സിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രാജാവിൻ്റെ അസുഖത്തിന് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കവേ ഒരു ദിവസം നാഗൂർ ആണ്ടവരെ പറ്റി അറിഞ്ഞ തഞ്ചാവൂർ രാജാവ് അദ്ദേഹത്തെ ആളെ വിട്ട് കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തിപ്പിക്കുകയും രാജാവ് വളരെ വിഷമത്തോടെ അദ്ദേഹത്തിൻ്റെ അസുഖ വിവരങ്ങളെല്ലാം പറയുകയും എനിക്ക് ശരീരവേദനയും അസുഖങ്ങളും എല്ലാമായി ഞാനിങ്ങനെ വിഷമിക്കുകയാണ് എന്നും തഞ്ചാവൂർ രാജാവ് സെയ്ദ് ഹജ്രത് ഷാഹുൽ ഹമീദിനോട് പറയുകയും അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ച് മനസ്സിൽ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുകയും കൊട്ടാരത്തിൻ്റെ ഏറ്റവും മുകളിലുള്ള ഗോപുരത്തിൽ ഒരു പ്രാവുണ്ടെന്നും ആ പ്രാവിനെ എടുത്തു കൊണ്ടുവരാൻ അദ്ദേഹം പറയുകയും അങ്ങനെ രാജപരിചാരങ്ങൾ അവിടെ പോയി നോക്കുമ്പോൾ ആരുടെയും കണ്ണിൽപ്പെടാതെ ഒരു മൂലയിൽ ദേഹാസകലം മൊട്ടുസൂചി തറിച്ച ഒരു പ്രാവ് വേദന കൊണ്ട് കരയാൻ പോലും ആവാതെ പിടയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ പ്രാവിനെ എടുത്തുകൊണ്ട് രാജപരിചാരങ്ങൾ നാഗൂർ ആണ്ടവരുടെ കൈകളിൽ കൊടുക്കുകയും ചെയ്തു. അദ്ദേഹം 11 ഹായത്തുകൾ ചൊല്ലി 11 മൊട്ടുസൂചികളും പ്രാവിൻ്റെ ദേഹത്ത് നിന്ന് എടുത്തു കളയുകയും ചെയ്തു. അങ്ങനെ പ്രാവിൻ്റെ ശരീരവേദന മാറുന്നതോടുകൂടി രാജാവിൻ്റെ ശരീരവേദനയും അസുഖങ്ങളുമെല്ലാം മാറുകയും ചെയ്യുന്നു. ഇതിൻ്റെ സന്തോഷ സൂചകമായിട്ട് രാജാവ് അദ്ദേഹത്തിന് അളവറ്റ സ്വത്തും പണവും നൽകാൻ ആഗ്രഹിക്കുകയും ചെയ്തു. എന്നാൽ നാഗൂർ ആണ്ടവർ അതെല്ലാം നിരസിക്കുകയും പകരം അദ്ദേഹത്തിന് പ്രാർത്ഥിക്കാനായി നാഗൂർ കടലോരത്തിന് അടുത്തായിട്ട് ഒരു തുണ്ട് ഭൂമിയാണ് അദ്ദേഹം ചോദിച്ചത്. അങ്ങനെ മനസ്സ് നിറഞ്ഞ അച്യുതപ്പ നായ്ക്കർ ഇന്ന് nagore dargah സ്ഥിതി ചെയ്യുന്ന ഈ 30 ഏക്കർ സ്ഥലം ദാനമായിട്ട് നൽകുകയാണ് ചെയ്തത്. ഇതിൻ്റെ ഭാഗമായിട്ട് രോഗശമനത്തിനായി ഇന്നും ദർഗയിൽ പ്രാവിനെ പറത്തിവിടുന്ന ആചാരങ്ങൾ ഉണ്ട്. കൂടാതെ 1700-കളിൽ തഞ്ചാവൂർ ഭരിച്ചിരുന്ന മറാത്ത രാജാവായിരുന്ന പ്രതാപ് സിംഗ് അദ്ദേഹത്തിന് പുത്രനുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിച്ചിരുന്നുവെന്നും പുത്രനുണ്ടായപ്പോൾ അദ്ദേഹം നിർമ്മിച്ചതാണ് ദർഗയിലെ പള്ളി മിനാരങ്ങളെന്നും പറയപ്പെടുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മകനായ തുളസി മഹാരാജാവ് ദർഗയ്ക്കായി 400 ഏക്കർ കൃഷിസ്ഥലവും അതിൻ്റെ പരിപാലനത്തിനായി 15 ഗ്രാമങ്ങളും കൊടുത്തു എന്ന് ശിലാഫലകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നാഗൂർ ദർഗക്ക് വ്യത്യസ്ത ഉയരങ്ങളിലുള്ള 5 മിനാരങ്ങളാണ് ഉള്ളത്. ഈ മിനാരങ്ങൾക്ക് നടുവിലുള്ള പള്ളിയുടെ താഴികക്കുടം സ്വർണം കൊണ്ട് പൂശിയതാണ്. 77 അടി ഉയരത്തിലുള്ള ആദ്യത്തെ മിനാരം സാഹിദ് മിനാരമെന്നും 93 അടി ഉയരത്തിലുള്ള രണ്ടാമത്തെ മിനാരത്തെ തലൈമട്ട് മിനാരമെന്നും 93.25 അടി ഉയരത്തിലുള്ള മൂന്നാമത്തെ മിനാരത്തെ മുത്കത്ത് മിനാരമെന്നും 80 അടി ഉയരത്തിലുള്ള നാലാമത്തെ മിനാരത്തെ ഊട്ട് മിനാരമെന്നും 131 അടി ഉയരത്തിലുള്ള അഞ്ചാമത്തെയും ഏറ്റവും വലുതുമായ മിനാരത്തെ പെരിയ മിനാരം എന്നും പറയുന്നു. നാഗൂർ ദർഗ 6 ഭാഗങ്ങളിലായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. നാഗൂർ ആണ്ടവർ അന്തരിച്ച സ്ഥലത്തെ മുത്ബത്ത് മണ്ഡപമെന്നും അദ്ദേഹത്തിൻ്റെ ഉടൽ കുളിപ്പിച്ച സ്ഥലത്തെ യാ ഹുസൈൻ പള്ളിയെന്നും ഉടൽ കഴുകിയ വെള്ളം തങ്ങി നിന്ന സ്ഥലത്തെ ഷിഫാ കുന്ത എന്നും ആണ് വിളിക്കുന്നത്. 500 വർഷത്തിലേറെ പഴക്കമുള്ള ഷിഫാ കുന്തയാണ് dargah കുളം. നാഗൂർ ആണ്ടവർ ധ്യാനത്തിലിരുന്ന സ്ഥലത്തെ പീർ മണ്ഡപമെന്നും അദ്ദേഹത്തിൻ്റെ തിരുമുടി ഇറക്കിയ സ്ഥലത്തെ സില്ലടി പള്ളിയെന്നും പറയുന്നു. ഈ പള്ളി നാഗൂർ കടൽക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഷാഹുൽ ഹമീദ് ഖാദറി ബാദുഷം നായകം 40 നാൾ ധ്യാനത്തിലിരുന്ന സ്ഥലമാണ് വഞ്ചിയൂർ പള്ളി. ഈ പള്ളി നാഗൂരിൽ നിന്ന് 2.5 മൈൽ ദൂരത്താണ് സ്ഥിതി ചെയ്യുന്നത്. നാഗൂർ ദർഗയുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും എല്ലാ വീഡിയോസും കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ എന്നെങ്കിലും ഒരിക്കൽ നാഗൂർ ദർഗ സന്ദർശിക്കുകയാണെങ്കിൽ ദർഗയിലെ ഏറ്റവും വലിയ ഉത്സവമായ കന്തൂരി ഉത്സവം നടക്കുന്ന ജനുവരി മാസത്തിൽ ഇവിടം സന്ദർശിക്കുന്നതാണ് ഏറ്റവും അനുയോജ്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നാഗൂർ ദർഗയിലെ പുതിയ കാഴ്ചകളുമായി വീണ്ടും കാണാം. നന്ദി.